ഇന്ന് നമുക്കൊരു അയിലക്കറി വെക്കാവേ. ഇത്രയുള്ള അയില കഴിഞ്ഞ ദിവസം അയില മേടിച്ചപ്പം ഞാൻ ഇച്ചിരി അയില എടുത്ത് മാറ്റി വെച്ചത് നമുക്ക് തേങ്ങ അരച്ച് മുരിങ്ങയ്ക്ക ഇട്ടിട്ട് കറി വെക്കാമെന്ന് കരുതി. പക്ഷേ എന്ത് ചെയ്യാനാ, മുരിങ്ങയ്ക്ക കിട്ടിയില്ല. അതുകൊണ്ട് കരുതി പിന്നെന്താ മുളക് അരച്ചങ്ങ് വെക്കാമെന്ന് കരുതി. അതിന് വേണ്ടി ചട്ടി വെച്ചു, കടുകിട്ട് ഉലുവയും പൊട്ടിച്ച്, എന്നിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചിട്ട്, പിന്നെ ഒരു സവാളയുടെ ഒരു ശകലം പകുതി, ഒരു ചെറിയ സവാളയുടെ പാതിയിട്ട്, എന്നിട്ടൊരു പാത്രത്തിനകത്ത് മുളക് പൊടി ഇട്ട്, എന്ന് വെച്ചാൽ എരിയുള്ള മുളക് പൊടിയും എരിയില്ലാത്ത കാശ്മീരി മുളക് പൊടിയും ഇട്ട്, എരിയുള്ളത് ഒരു സ്പൂണും കാശ്മീരി മുളക് പൊടി രണ്ട് സ്പൂണും ഇട്ടേ. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട്, എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് ഒരു കുഴമ്പ് രൂപത്തിലാക്കി, ഒരു ഇച്ചിരി കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് വെച്ചേ. അങ്ങനെ ആക്കുമ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് കറിക്ക് നല്ല കൊഴുപ്പ് കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെള്ളം ഒഴിച്ച് ചെറുതായിട്ട് മിക്സ് ചെയ്യുന്നത്. ഇതാ ഇതാണ് ഇതിൻ്റെ പരുവം. ഇത്രയും രീതിയിലൊന്ന് ആക്കിയാൽ മതി. എന്നിട്ട് നമ്മളിത് ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുത്ത്, സവാളയൊക്കെ വഴറ്റി ആ ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം അതിൻ്റെ ആ ഒരു പച്ചക്കുത്തൽ മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റുമ്പോൾ അതിങ്ങനെ ഉരുണ്ടുരുണ്ട് വരുന്നിടം വരെ നമ്മളതൊന്ന് വഴറ്റിയെടുക്കണം. കളർ ചേഞ്ച് ആകും, ഒരു മെറൂൺ, കറുത്ത ഒരു മെറൂൺ കളറാകും. അന്നേരം നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് പിന്നെ നമ്മുടെ മീനിനകത്തിരുന്ന പുളിയുണ്ടല്ലോ, മറ്റേ തോട്ടുപുളി, അതിട്ട് കൊടുക്കണം. അതൊരു രണ്ട് മൂന്ന് പീസ് ഞാൻ ഇട്ട് കൊടുത്തായിരുന്നേ. അതുമിട്ട് ഉപ്പ് പൊടിയിട്ട് ഉപ്പ് പൊടി ഇട്ടിട്ട് ഇത് വെള്ളം ഒന്ന് നന്നായി ഈ ഈ കറിയുടെ ചാറൊന്ന് തിളയ്ക്ക തിളയ്ക്കാൻ വെക്കണം. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അടച്ചൊരു രണ്ട് ഒരു മിനിറ്റ് വയ്ക്കുമ്പോഴത്തേന് തിളയ്ക്കും. തിളച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ട് മീൻ പെറുക്കിയിടാം. മീനിട്ടിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് വെക്കണം. ചുറ്റിച്ച് അടച്ച് വെക്കണം. അടച്ച് വെച്ച് നമുക്ക് കുറച്ച് നേരം ഒരു കുറച്ച് നേരം ആ മീനൊന്ന് വേവുന്നിടം വരെ വെക്കാം. എന്നിട്ട് നല്ല നല്ല കുറുകിയ മീൻ ചാറോട് കൂടിയുള്ള അയിലക്കറി കിട്ടി. ഞങ്ങൾക്ക് ഈ അയിലക്കറിയാണ് ഇഷ്ടം. ഞങ്ങൾ ഇങ്ങനെയാണ് വെക്കുന്നതും. എന്നിട്ട് അപ്പത്തിൻ്റെ കൂടെ രാത്രിയിൽ ഇതായിരുന്നു ഡിന്നറ്. ഞാൻ കൂടുതലും ഇങ്ങനെയാണ് ഈ മുളകരച്ചാണ് കൂടുതലും മീൻകറി വെക്കാറുള്ളത്. തേങ്ങ അരച്ച് വളരെ കുറവാണ് വെക്കുന്നത്. അപ്പം ഇതാണ് ഇന്ന് ഞങ്ങളുടെ അയിലക്കറി. അപ്പം അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാവേ.